മീനാക്ഷി ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ് മീനാക്ഷി. ആയതുകൊണ്ട് തന്നെ ആ കുട്ടിയുടേതായിട്ട് വന്ന പ്രസ്താവനയെ വെറുമൊരു പറച്ചിലായിട്ട് കാണാനും ജൽപ്പനം മാത്രമായിട്ട് കണ്ട് തള്ളാനും ചിലർ അഥവാ ഹിന്ദുത്വവാദികൾ കാര്യമായിട്ട് ശ്രമിച്ചു കാണുന്നുണ്ട്. കൊച്ചുകുട്ടിയല്ലേ, എന്തോ എവിടെയോ കേട്ട് നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കണകുണ ലൊടലൊട വളവള എന്ന് പറയുന്നു, അത്രമാത്രം. ഈ വിധം മീനാക്ഷിയെ അടക്കാനും ഒതുക്കാനും അതിഘോരമായിട്ടുള്ള ശ്രമം നടത്തുകയാണിപ്പോൾ. ആരുടെ? അതിസവർണരുടെ ശ്രമം അഥവാ സംഘപരിവാറിൻ്റെ ശ്രമം. അവരുടെ ചതുർവർണ്ണ കാപട്യധർമ്മത്തിൻ്റെ അടിക്കല്ലിളകുന്നത് അവരറിയുന്നുണ്ട്. ഏതായാലും ഈ ഒരു സാഹചര്യത്തിൽ സമൂഹം, നമ്മൾ ഓരോരുത്തരും സമൂഹം പ്രതിരോധം തീർത്തില്ലെങ്കിൽ ഈ സവർണ കാപാലികന്മാർ മീനാക്ഷിയെ വട്ടമിടും, പച്ചമുളകൊണ്ട് കുത്തിക്കോർത്ത് വലിച്ചിഴച്ച് അഗ്നിയിലിട്ട് സതിയാക്കി മാറ്റും. നമസ്കാരം. കൊച്ചുകുട്ടി തന്നെയാണ് മീനാക്ഷി, അതിൽ സംശയമൊന്നുമില്ല. തലമൂത്തവളല്ല. നമ്മൾ പറയാറില്ലേ തലമൂത്തവർന്ന്. മീനാക്ഷി ആ രീതിയിൽ തലമൂത്തവളല്ല, പക്ഷേ തലയ്ക്കകത്ത് മൂപ്പുണ്ട്, അതവൾ തെളിയിച്ചിട്ടുമുണ്ട്. വസിഷ്ഠൻ പറയുന്നുണ്ട്, യുക്തിയുക്തം ഉപാധേയം വചനം ബാലകാദപി അന്യത് തൃണൈവത്യാജ്യാം അപ്യുക്തം പത്മജന്മന. ഉപാധേയം എന്ന് പറഞ്ഞാൽ ആക്സെപ്റ്റബിൾ, ശ്രേഷ്ഠമാക്കേണ്ടത്, സ്വീകരിക്കേണ്ടതെന്നൊക്കെ അർത്ഥം. അപ്പം യുക്തിയുക്തം ഉപാധേയം, യുക്തിയോടുകൂടി യുക്തിയുക്തമായിട്ട് ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതൊരു കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും ഉപാധേയമാണ്, സ്വീകരിക്കേണ്ടതാണ്. അതേ സമയത്ത് മറ്റുള്ളവർ യുക്തിയില്ലാത്ത വിധത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് സാക്ഷാൽ ബ്രഹ്മാവാണെങ്കിൽ പോലും തൃണൈവ, തൃണം പോലെ ത്യാജ്യം, ത്യാജ്യമാണ്, തള്ളിക്കളയണം, ചവിട്ടിക്കളയണമെന്നർത്ഥം. മീനാക്ഷിയുടെ പ്രസ്താവനയിൽ യുക്തിയുണ്ട്, മീനാക്ഷിയുടെ പ്രവ പ്രസ്താവനയിൽ ശക്തിയുമുണ്ട്. അതുകൊണ്ട് തന്നെ സവർണ സൂകരങ്ങൾ അഥവാ ഹിന്ദുത്വ പന്നികൾ അവരുടെ തലയ്ക്കകത്തിപ്പോൾ ഓളം വെട്ടുകയാണ്. അതിലേറ്റവും വലിയ രസം, മീനാക്ഷിയുടെ പ്രസ്താവനയുമായിട്ട് അതിവിദൂരമായിട്ടുള്ള ബന്ധം പോലുമില്ലാത്ത മുസ്ലിങ്ങളെ ഇതിൽ വലിച്ചടയ്ക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഞായറാഴ്ച വക്കീൽ പെണ്ണുങ്ങൾ പൊട്ടു തൊടുന്ന പോലെ ഇവിടുന്ന് ഇവിടെ വരെ പൊട്ടു തൊട്ടിട്ടുള്ള വൃഷണകുമാർ, കഷണകുമാർ, അയാളുടെ സംശയം ഇപ്പോൾ മലപ്പുറം കാക്കാന്മാരെ കുറിച്ചാണ്. മീനാക്ഷിക്കുട്ടിയെ മലപ്പുറത്തെ കാക്കാന്മാർ കൊത്തിക്കൊണ്ടുപോകുമത്രേ. ഓക്കെ, ദലനം എന്ന് പറഞ്ഞാൽ പിളർക്കൽ എന്നാണ് അർത്ഥം. ദലിത എന്ന് പറഞ്ഞാൽ ദലനം ചെയ്യപ്പെട്ട്, പിളർക്കപ്പെട്ട്, പൊട്ടിക്കപ്പെട്ട എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. അപ്രകാരം പിളർന്ന് ചിതറിപ്പോയവരാണ് ദലിതന്മാർ അഥവാ ദളിതന്മാർ. നമ്മുടെ മൊത്തം ഭാരതത്തിലും പർട്ടിക്കുലറായിട്ട് കേരളത്തിലും ദളിതന്മാരാണ് കൂടുതലുള്ളത്. എന്നിട്ടും എന്താണ് അവരിങ്ങനെയൊക്കെ ആയത്? അവരെന്തുകൊണ്ടാണ് തൊട്ടുകൂടാത്തവരായി തീർന്നത്? എന്തുകൊണ്ടാണ് അവർ തീണ്ടിക്കൂടാത്തവരായിട്ട് തീർന്നത്? അതിനാരാണ് ഉത്തരവാദി? ഏ ആരാണ് അതിന് ഉത്തരവാദി? ചിന്തിക്കേണ്ടുന്ന വിഷയമാണ്. കാലം മാറി, കാലം മാറി അതറിയാതെ കാലിലെ ചങ്ങലകൾ തന്നെത്താൻ തകർന്ന് തരിപ്പണമായതറിയാതെ അതിസവർണ സമൂഹത്തിൻ്റെ ചതുർവർണ്ണങ്ങളിൽ പോലും പ്രവേശനമില്ലാത്ത വർണ്ണബാഹ്യനായിട്ടുള്ള ആ വിധം ഇപ്പോഴും നിലയുറപ്പിച്ച് കരയുന്നവരാണ് തങ്ങളെ സ്വയം അസ്പൃശ്യരാക്കിയത്, തങ്ങളെ സ്വയം തൊട്ടുകൂടാത്തവരാക്കി തീർത്തത്. സ്വന്തം ദൈവത്തെ സ്വയം പ്രതിഷ്ഠിച്ച ശ്രീനാരായണ ഗുരുദേവനെ അവർ മറന്നു. നമ്പൂതിരി പ്രതിഷ്ഠയിൽ, നമ്പൂതിരി പൂജയിൽ മാത്രം ആനന്ദം കൊള്ളുന്ന ദൈവങ്ങളുടെ വാലിൽ തൂങ്ങി നടക്കുകയാണ് അവർ. ഗുരുവായൂരും ശബരിമലയുമാണ് ഈഴവർക്കിന്നും പഥ്യം. നമ്മളത് കാണുന്നുണ്ട്. മടി കൂടാതെ മതം വിട്ട അംബേദ്കർ അദ്ദേഹത്തെയും മറന്നു. പഞ്ചമിയെ വിദ്യാലയത്തിൽ കയറ്റാത്ത തമ്പ്രാക്കളെ മണ്ണ് തീറ്റിച്ചൊരുവനുണ്ട് ഇവിടെ. മഹാനാണ് അദ്ദേഹം, അയ്യങ്കാളി, തലപ്പുലയൻ.
അദ്ദേഹത്തെ പുലയരും മറന്നു. അടിയോരുടെ തലയിൽ അയ്യങ്കാളി പടർത്തിയ അഗ്നി അത് കെട്ടുപോയി. തമ്പുരാൻ്റെ കൊട്ടാരത്തിന് മുന്നിലൂടെ മറ്റൊരു തമ്പുരാനായിട്ട്, രാജാവായിട്ട് വില്ലുവണ്ടി എന്ന രാജരഥത്തിലേറി സഞ്ചരിച്ച അയ്യങ്കാളിയെ അന്ധകാരത്തിൽ പൂഴ്ത്തിവെച്ച് അതിസവർണരുടെ അടിയും കാലും നക്കി നടക്കുന്നവരാണ്, അടിയും കാലും കുത്തി നടക്കുന്ന കുലംകുത്തികളാണ് സ്വയം തങ്ങൾ തൊട്ടുകൂടാത്തവർ എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്ന് പറയാനാണ് എനിക്കിഷ്ടം. മീനാക്ഷിയുടെ പ്രസ്താവനയുടെ അകമ്പൊരുള് നമ്മൾ വായിച്ചെടുക്കേണ്ടത് എപ്രകാരമാണ്? തമ്പ്രാക്കന്മാരുടെ ശത്രുവാകുകയല്ല വേണ്ടത്, തമ്പ്രാക്കന്മാരുടെ നേരെ ആക്രോശിക്കുകയല്ല വേണ്ടത്, യുദ്ധം ചെയ്യണം. മറിച്ച് തമ്പ്രാക്കന്മാരുടെ ശത്രുവാകാതെ അവർക്ക് നേരെ കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ആക്രോശിക്കാതെ തമ്പുരാക്കന്മാരുടെ മേലെ തമ്പുരാക്കന്മാരുടെ തന്തമാരായി മാറണം. ഒരു സത്യം നമ്മളറിയണം, മനുഷ്യരെല്ലാം ഒരൊറ്റ വർഗമാണെന്ന്. പക്ഷേ ആ ഒരു സത്യം കാണാൻ അഭിനവ മനുവാദികളായിട്ടുള്ള ഹിന്ദുവാദികൾക്കാവില്ലൊരിക്കലും. അവരായിട്ട് സൃഷ്ടിച്ച ജാതിയെ അവരിപ്പോഴും വളമിട്ട് വളർത്തുകയാണ്. അതിപ്പോൾ ആൽമരം പോലെയാണ്, ആകാശം ലക്ഷ്യമായിട്ട് ഉയരുകയാണ്. അതിൻ്റെ വേരുകൾ ആഴത്തിലുണ്ട്, പരപ്പിലുമുണ്ട്. അതിൻ്റെ പ്രത്യക്ഷമായിട്ടുള്ള ഉദാഹരണങ്ങളാണ് ഉടയോരുടെ കാവിക്കൊടിയും പിടിച്ച്, ഉടയോരുടെ കാവിക്കൊടിയും കയ്യിലേന്തി നടക്കുന്ന അടിയാരും അടിയാത്തികളും. അത് കണ്ട് അടക്കി ചിരിക്കുകയാണ് സവർണ കാപാലികന്മാർ. മാറി മാറി വരുന്ന കാലങ്ങൾ കണ്ട് അതിനനുസാരിയായിട്ട് ബുദ്ധിപൂർവം കാര്യങ്ങൾ നീക്കുന്ന തമ്പ്രാക്കന്മാർ സാമൂഹികമായിട്ട്, സാമ്പത്തികമായിട്ട്, അധികാരപരമായിട്ട് എന്നും കുന്നായിട്ട് നിലകൊള്ളുകയാണ്.
അല്ലാത്തവർ അവർക്ക് ചവിട്ടിക്കയറാൻ പടികളാകുന്ന വിധത്തിൽ കുനിഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെയുള്ളവർക്ക് ദൈവം കൊടുക്കുന്ന സമ്മാനമാണ് തോൽവികൾ. അവർക്ക് തോൽവികൾ പേർന്നതല്ലാതെ പേർന്നവരാ പേർന്നവർ ആകാതെ മറ്റെന്താകാൻ കഴിയും? ഒടുവിൽ ഒന്നേ പറയാനുള്ളൂ, തങ്ങൾക്ക് നരകം തീർക്കുന്നത് തങ്ങൾ തന്നെയാണെന്ന് ഓരോരുത്തരും അറിയണം. തങ്ങൾക്ക് സ്വർഗം തീർക്കുന്നതും തങ്ങൾ തന്നെയെന്നറിയണം. സ്വയം ഉണരണം, സ്വയം ഉയരണം, സ്വയം പടരണം. തങ്ങൾക്ക് തമ്പ്രാക്കന്മാർ തങ്ങൾ തന്നെയെന്ന് പ്രഖ്യാപിക്കണം. തലമൂത്തവളല്ലെങ്കിലും തലയ്ക്കകം തലയ്ക്കകത്ത് മൂത്ത മീനാക്ഷി സംസാരിക്കുന്നത് കാലങ്ങൾക്കപ്പുറം നിന്നാണ്. അത് കേൾക്കണം, മനസ്സിരുത്തി പഠിക്കണം, അതിനനുസാരിയായിട്ട് പ്രവർത്തിക്കണം, ഉണരണം, ഉയരണം, പടരണം. തമ്പ്രാക്കന്മാരുടെ തന്തമാരായിട്ട് മാറണം. ഇതോടൊപ്പം ചേർത്ത് അറിയേണ്ടുന്ന ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇന്നലെ എന്നോണം വരെ ഹിന്ദുക്കളുടേതെന്ന് പറയുന്ന അമ്പലങ്ങളിൽ ആ അമ്പലങ്ങളുടെ പുറത്തെ പ്രാകാരത്തിന് പുറത്തുള്ള വഴിയിൽ കൂടെ പോലും സഞ്ചരിക്കാനുള്ള അവകാശം തിര്യക്കുകൾക്കുണ്ടായിരുന്നു. നാലുകാലിൽ തല താഴ്ത്തി നടക്കുന്ന നായ്ക്കൾക്കുണ്ടായിരുന്നു, പൂച്ചകൾക്കുണ്ടായിരുന്നു. പക്ഷേ മനുഷ്യർക്ക് പലർക്കും ഉണ്ടായിരുന്നില്ല. അതിനുവേണ്ടി സമരം ചെയ്തു, തമ്പ്രാക്കന്മാരുടെ മർദ്ദനമേറ്റുവാങ്ങി. അവസാനം ഗത്യന്തരമില്ലാതെ അത്രയും അനുവദിച്ചു. എന്ത്? പ്രാകാരത്തിനുള്ളിലേക്ക് കടക്കാനുള്ള അനുവാദം കിട്ടി. ഇപ്പോഴും ആ വിഗ്രഹത്തിൽ നിന്ന് തൊടാനോ പൂജ അറിയുന്നവനാണെങ്കിലും അവിടെ കയറി പൂജിക്കാനുള്ള അവകാശം കിട്ടിയിട്ടില്ല. അതിന് അതിന് അതിനിനി കാരണവന്മാർ, പണ്ടത്തെ കാരന്മാർ പറയുന്ന പോലെ അതിന് കള്ള് വേറെ കുടിക്കണം. ഒരുപാട് പേര് ഈയൊരു പ്രശ്നവുമായിട്ട് ഇന്നത്തെ ദളിത് സമൂഹത്തിൻ്റെ, അടിസ്ഥാന സമൂഹത്തിൻ്റെ സങ്കടങ്ങളുമായിട്ട് സങ്കടത്തിൻ്റെ ആഴവും പരപ്പും വിശദീകരിച്ചുകൊണ്ട് പ്രസംഗിക്കുന്നുണ്ട്.
പക്ഷേ ഇവരാരും ദാ ഇതിന് തയ്യാറാവുന്നില്ല അംബേദ്കർ കാണിച്ച വഴിയിലൂടെ സഞ്ചരിക്കാൻ. ഞങ്ങൾക്ക് ഇനി ഇങ്ങനൊരു തമ്പുരാനില്ലെന്നും അങ്ങനെയുള്ള തമ്പുരാക്കന്മാർക്ക് മാത്രം വെള്ളശീലയിട്ട് കൊടുക്കുന്ന മതം അത് ഞങ്ങളുടെ മതമല്ലെന്നും ആയതുകൊണ്ട് തന്നെ ഞങ്ങളിതാ ഇറങ്ങിപ്പോവുകയാണെന്നും പറയാൻ ഇന്നും ഇവിടെയുള്ള അസ്പൃശ്യ ജനതയ്ക്ക് കഴിഞ്ഞിട്ടില്ല. തൊട്ടുകൂടാത്തവരെന്ന് മറ്റുള്ളവരാൽ വിധിക്കപ്പെട്ട ആ സമൂഹത്തിന് കഴിഞ്ഞിട്ടില്ല. അതിന് കഴിയുന്നവരൊക്കെ തണ്ടല് നിവർത്തി നടക്കുന്നുണ്ട്. മറ്റെല്ലാവരും എന്നും ജാതിയുടെ പേരിലും മതത്തിൻ്റെ പേരിലും വിവിധ തട്ടുകളായിട്ട് എന്നും സംവിധാനം ചെയ്ത് വെച്ചിട്ടുള്ള ചതുർവർണ്ണ സമ്പ്രദായത്തിന് കീഴ്വഴങ്ങി ജീവിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് കേൾക്കാനല്ല, എൻ്റെ അനുഭൂതിക്ക് വേണ്ടിയിട്ട്. പതിനാലര വയസ്സുള്ള സമയത്ത് നായർ സമുദായത്തിൽ ജനിച്ച എനിക്ക് തരുന്ന പ്രസാദം കല്ലിലെറിഞ്ഞിട്ടാണ് തന്നത്. ഏകദേശം പതിനൊന്നടി ഉയരത്തിൽ നിന്ന് രാത്രി പട്ടികൾ കിടക്കുന്ന കല്ലിലെറിഞ്ഞിട്ട്. എൻ്റെ ഒപ്പം എൻ്റെ എൻ്റെ ഒപ്പം അതേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അമ്പലവാസി യുവാവിന് കൈകളിൽ കൊടുക്കുന്നു പ്രസാദം. അന്ന് ഞാൻ അമ്പലത്തിനകത്ത് കയറി പ്രസാദം എടുത്തവനാണ്. പതിനാലര വയസ്സേ അന്ന് എനിക്കുള്ളൂ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളോടുകൂടി ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഈ ജന്തുക്കളുടെ ഗുദാമിനകത്ത് കയറില്ല എന്ന്. ഇന്നിപ്പോൾ എനിക്ക് എഴുപത് വയസ്സ്. അന്നെടുത്ത തീരുമാനം എന്നും എനിക്ക് ഉൾക്കുളിരുണ്ടാക്കിയിട്ടുണ്ട്. ഇന്നിപ്പോ എനിക്കൊരു തമ്പുരാനില്ലെന്ന് പറഞ്ഞ അശ്വത്ഥാമാവ് ന്യായമില്ലാത്ത ന്യായീകരണങ്ങൾ നിരത്തി നിൽക്കുന്ന ശ്രീകൃഷ്ണനെ നോക്കി പറഞ്ഞു, എനിക്ക് ഞാൻ തന്നെയാണ് ഈശ്വരനെന്ന്. അതാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിന് മരണമില്ല. അശ്വത്ഥാമാവിൻ്റെ ചിന്താപദങ്ങൾ അതിനെയും നെടുനീളെ പൊയ്ക്കി പോയിക്കൊണ്ടിരിക്കും അന്ത്യമില്ലാതെ.
അശ്വത്ഥാമാവിൻ്റെ പുതുജന്മങ്ങളാണ് വേടനെ പോലുള്ള ആളുകൾ. മീനാക്ഷി പേറുന്നതും അശ്വത്ഥാമാവിൻ്റെ വാക്കുകൾ തന്നെ. ഞങ്ങൾക്കൊരു തമ്പുരാനില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെയാണ് തമ്പുരാൻ. ഈ അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ, ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ. സർവകലാശാലയിലൊരു സ്ത്രീ സവർണയായിട്ടുള്ള ആ സവർണ ഭാവങ്ങളുടെ എല്ലാ വിധത്തിലുള്ള ഊറ്റവും അഹങ്കാരവും പേറിക്കൊണ്ടിരിക്കുന്ന അവൾ ജാതിയിൽ താഴ്ന്നവന് സംസ്കൃതം പഠിക്കാൻ പോലും അവകാശമില്ലെന്ന് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ, ഒരു മാസം കൂടി കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറാം ആണ്ടായി കഴിഞ്ഞു. ആയതുകൊണ്ട് തന്നെ സവർണ സമൂഹം സൃഷ്ടിച്ചു വച്ചിട്ടുള്ള ജാതി വൈകൃതത്തെ അവർ തന്നെ വെള്ളവും വളം കൊടുത്ത് വളർത്തുകയാണ്. ഇവിടെയുള്ള ഇന്നും അടിസ്ഥാന വർഗങ്ങളായിട്ട് കിടക്കുന്ന ആളുകൾ ചിന്തിക്കുക, അവരോടൊപ്പം നിൽക്കണോ അതിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കണോ എന്ന്. മീനാക്ഷി എന്ന് പറയുന്ന പെൺകുട്ടി വീണ്ടും പറയുകയാണ്, അവള് തലമൂത്തവളല്ല. തലമൂത്തവരാരാ? കാരണവന്മാർ വയസ്സുകൊണ്ട്. പക്ഷേ തലയ്ക്കകത്ത് മൂത്തവളാണ്. ആയതുകൊണ്ട് തന്നെ മീനാക്ഷിക്കുട്ടി സംസാരിക്കുന്നത് കാലങ്ങൾക്കപ്പുറം നിന്നുകൊണ്ടാണ്. അത് കേൾക്കേണ്ടവരാരാണ്? അത് മനസ്സിരുത്തി പഠിക്കേണ്ടവരാരാണ്? അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടവരാരാണ്? അവരാണ് ശ്രവണ മനന നിധിധ്യാസനങ്ങളിലൂടെ അവരാണ് ഉണരേണ്ടത്, അവരാണ് ഉയരേണ്ടത്, അവരാണ് പടരേണ്ടത്. അവർ പ്രഖ്യാപിക്കണം. അവർ തന്ത അവർ തമ്പുരാക്കന്മാരുടെ തന്തമാരാകണം. ഞങ്ങൾക്ക് ഈശ്വരൻ ഞങ്ങൾ തന്നെ എന്നവർ പ്രഖ്യാപിക്കണം. അതുവരെ അതുവരെ അവരധസ്ഥിതരായിരിക്കും, അടിയാന്മാരായിരിക്കും, അടിമകളായിരിക്കും. നമസ്കാരം.